വീടിനകത്ത് മുഴുവൻ കടിച്ചാൽ പിന്നെ ഒരിക്കലും രക്ഷപ്പെടാത്ത വിഷം നിറഞ്ഞ കരിമൂർഖന്മാർ ഉള്ളപ്പോൾ കറുത്തവാവിൻ്റെ കുറ്റാക്കൂരിരുട്ടത്ത് ഇല്ലാത്ത കരിമ്പൂച്ചയെ പിടിക്കാൻ നടക്കുന്നവരെ എന്ത് പേർ വിളിക്കും? ഈ മൂർഖന്മാരാൽ ചുറ്റപ്പെട്ട് കിടക്കുമ്പോൾ എന്തേ അത് നോക്കാതെ ഇല്ലാത്ത കരിമ്പൂച്ചയെ പിടിക്കാൻ കഥകൾ മെനയുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം തേടുന്നവരെ നിങ്ങൾ എന്ത് പേർ വിളിക്കും? ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ഈ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുന്നതിൻ്റെ പേരിൽ ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെടുന്നവർ വളരെ കർശന ഭാവത്തോടുകൂടി അത്തരം ബോധപൂർവമായ രാജ്യാന്തര ലോകാന്തര സംഭവങ്ങൾ, ചരിത്രത്തിന് മുമ്പുള്ള സംഭവങ്ങൾ, മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, വളരെ ചെറിയ പ്രശ്നങ്ങളെ പർവ്വതീകരിക്കുന്ന സംഭവങ്ങൾ, പിന്നെ വേറൊരു ബന്ധവുമില്ലെങ്കിലും ബന്ധിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ തേടി നടക്കുമ്പോൾ ദേ ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന നമ്മുടെ മഹാരാഷ്ട്രയിൽ നിന്ന് ചില മഹത് വചനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ മഹത് വചനങ്ങൾ വേറൊന്നുമല്ല, ആ മഹത് വചനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബവൻഖുലെ അദ്ദേഹം പറഞ്ഞത്, സംസ്ഥാനത്ത് നിരവധി അനധികൃത ചർച്ചുകൾ ഉണ്ടെന്നും ആറു മാസത്തിനുള്ളിൽ അവ പൊളിച്ചു നീക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എവിടെയെങ്കിലും പാർട്ടി പരിപാടിയിലല്ല പറഞ്ഞത്, ജനപ്രതിനിധികൾ ഇരിക്കുന്ന അസംബ്ലിക്കകത്താണ് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സംസ്ഥാനത്തുടനീളം പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ മതപരിവർത്തന കേസുകൾ തടയുന്നതിന് മഹാരാഷ്ട്ര സർക്കാർ കർശനമായ നിയമം കൊണ്ടുവരുമെന്നും തർക്കത്തിലുള്ള അനധികൃത പള്ളികൾ മുഴുവൻ ഉടൻ പൊളിച്ചു മാറ്റുമെന്നും ആറു മാസത്തിനുള്ളിൽ അത് നീക്കം ചെയ്യുമെന്നും പ്രലോഭനത്തിലൂടെയോ അല്ലെങ്കിൽ ഭീഷണിയിലൂടെയോ മതപരിവർത്തനം നടത്തുന്നതിനെ ഇല്ലാതാക്കുമെന്നും വളരെ കൃത്യമായി അസംബ്ലിക്കകത്ത് പ്രസംഗം നടത്തി. എന്ന് മാത്രമല്ല, വിദേശ ഫണ്ടിങ്, ഫണ്ടിങ്ങിൻ്റെ ഉറവിടം, തുക, നിലവിലുള്ള നിയമങ്ങൾ എന്നിവ സംസ്ഥാന മന്ത്രിസഭ ചർച്ച ചെയ്യും. മതപരിവർത്തനത്തിന് ഈ പറയുന്നത് പോലെ നടപടി സ്വീകരിക്കും. അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. വിദേശ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അനധികൃത പള്ളികളിലൂടെ ആദിവാസികൾ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നുണ്ടെന്ന് B J P M L എമാരായ അനൂപ് അഗർവാൾ, സുദീപ് മുൻഗന്തിവാർ, സഞ്ജയ് കൂട്ടെ, ഗോവിന്ദ് പടാൽക്കർ എന്നിവർ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് സാക്ഷാൽ നമ്മുടെ പിന്നെ റവന്യൂ മന്ത്രി ഈ പറഞ്ഞതുപോലെ ഈ മറുപടി ഇറക്കിയത്. എന്ന് മാത്രമല്ല, എം എൽ എ നിയമസഭയിൽ പറഞ്ഞത് രണ്ടായിരത്തോളം ആളുകൾ മാത്രം താമസിക്കുന്ന ഗ്രാമങ്ങളിൽ വരെ അരഡസൻ പള്ളികളുണ്ട്. ദൂലെയിലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമപഞ്ചായത്തുകൾ അനധികൃത പള്ളികളുണ്ട്. ഭീഷണികളിലൂടെയും വൈദ്യസഹായം നൽകിയും പ്രലോഭനങ്ങളിലൂടെയുമാണ് മതപരിവർത്തനം നടത്തുന്നത്. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇത് തുടങ്ങി വളരെ വിശദമായി നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു.
മതസ്വാതന്ത്ര്യം അവകാശപ്പെടുന്ന നാട്ടിൽ അതിന് ആവശ്യമായ ഭരണഘടനയും സംരക്ഷണവുമുണ്ട് എന്ന് നമ്മൾ മണിക്കൂറുകളിൽ പറയുന്ന രാജ്യത്താണ് അതിൻ്റെ ഏറ്റവും പ്രബലമായ സംസ്ഥാനത്ത് ഇത്തരം പരാമർശങ്ങൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞത്, ഈ സംഗതികളൊക്കെ ഗൗരവമായി നടക്കുമ്പോഴും കർത്തവാവിൻ്റെ അർദ്ധരാത്രിക്ക് ഇല്ലാത്ത കരിമ്പൂച്ചയെ അടിക്കാനുള്ള തിരക്കിലാണ് കുറേ ആളുകൾ. പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ ശരിയേത് തെറ്റേതെന്നും മൂർഖനേത് പൂച്ചയേതെന്നും അതുണ്ടോ ഇല്ലയോ എന്നും കണ്ടുപിടിക്കാനുള്ള കരുത്ത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവട്ടെ.